എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മോദകം. ഞങ്ങളുടെ നാട്ടിൽ മോദകം എന്നാണ് കേട്ടോ പറയുന്നത്. മോദകം അഥവാ സുഖിയൻ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. മോദകം ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു ചെറിയ പാത്രം നിറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര, തേങ്ങ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറുപയറെടുത്ത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. നല്ലതുപോലെ കഴുകിയെടുക്കാം. എന്നിട്ട് കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. കലങ്ങിപ്പോകരുത് കേട്ടോ. പയറ് നല്ലതുപോലെ ഉരുട്ടിയെടുക്കത്തക്ക രീതിയിലായിരിക്കണം പയറ് വെന്ത് വരാൻ. അവസാനം വെള്ളം ഒരുപാട് ഉണ്ടാവാൻ പാടില്ല. പയറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിനൊരു പാത്രത്തിലേക്കിട്ട് വച്ചിരിക്കുകയാണ്. അതിലിടുന്നതിനായിട്ട് ജീരകവും ഏലക്കയും പൊടിച്ച് വച്ചിട്ടുണ്ട്. പാത്രം ചൂടാവാനായിട്ട് അടുപ്പത്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് മൂത്ത് പോകേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിൽ പയറിട്ട് കൊടുക്കണം. വേവിച്ച് വച്ചിരിക്കുന്ന പയറ് ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ശർക്കരയും തേങ്ങയും പയറും കൂടി നല്ലതുപോലെ പിടിച്ച് വരണം കേട്ടോ. നന്നായിട്ട് ഉരുകി അതിൽ പിടിച്ച് വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ജീരകം പൊടിച്ച് വച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ്, ചെറിയ ജീരകമാണ് അതിൽ ചേർത്തത്. പയറും തേങ്ങയും ശർക്കരയും ജീരകവും പിന്നെ ഏലക്കാപ്പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് നിരത്തി വയ്ക്കാം. നല്ലതുപോലെ തണുത്ത ശേഷം ആണ് നമ്മളെന്ത് ചെയ്യുന്നത്, മോദകം ഉണ്ടാക്കുന്നത് കേട്ടോ.
ഇനി മോദകം ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അല്പം കളറിന് വേണ്ടി അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടിത് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. നല്ല ദോശമാവിൻ്റെ പരുവത്തിൽ വേണം നമ്മൾ ഇത് കുഴച്ചെടുക്കാനായിട്ട്. അങ്ങനെ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പയറ്, നമ്മൾ തണുക്കാൻ വെച്ചിരിക്കുന്ന പയറില്ലേ, അതിനെ നന്നായിട്ട് ഉരുട്ടി ഓരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. പിന്നെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായ ശേഷം വേണം നമ്മൾ ബാറ്ററിൽ മുക്കി പയറിൻ്റെ ഉരുളകളെ ഇട്ട് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഒരു വശം നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം നമുക്ക് മറിച്ചിട്ട് മറുവശവും നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെയാണ് മോദകം തയ്യാറാക്കുന്നത് കേട്ടോ. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കാം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന പലഹാരമാണ് കേട്ടോ. കടകളിലും മറ്റുമൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ ടേസ്റ്റോടു കൂടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരുപാട് നന്ദി. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെത്തുന്നതായിരിക്കും. Thank you.